ഇലക്ട്രിക് വാഹനങ്ങൾ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയാണ് ദുബായ്. ഇതിന്റെ ഭാഗമായിട്ടാണ് പുതിയ ഗ്രീൻ ചാർജർ കാർഡുകൾ പുറത്തിറക്കിയിട്ടുള്ളത്. ദേവ ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയാണ് ഈ കാർഡ് വിതരണം ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ളത് എമിറേറ്റ്സ് I D, ഇവിടുത്തെ താമസരേഖ, അതോടൊപ്പം തന്നെ ദേവ അക്കൗണ്ട് ആവശ്യമാണ്. പിന്നീട് മറ്റ് രേഖകൾ അതിൽ വിശദീകരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള രേഖകൾ സഹിതമാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടുന്നത് അഞ്ഞൂറ് ദിർഹമാണ്. ഇതോടൊപ്പം തന്നെ പോസ്റ്റലായിട്ടാണ് കാർഡ് ലഭിക്കുക. അതിന് ഇരുപത് ദിർഹവും കൂടി നൽകേണ്ടതുണ്ട്. അങ്ങനെ അഞ്ഞൂറ്റി ഇരുപത് ദിർഹമാണ് ഈ ഗ്രീൻ കാർഡിനുള്ള ചാർജ്. ഈ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്താണ്, ദേവയുടെ മൊബൈൽ ആപ്പ് വഴിയാണ് ഇതിന് നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിക്കേണ്ടത്. ആ സമയത്ത് തന്നെ ഏറ്റവും പ്രധാനമായി ഈ ആപ്പ് വഴി തന്നെ എവിടെയൊക്കെയാണ് ഗ്രീൻ കാർഡ് ഉപയോഗിച്ച് ചാർജ് ചെയ്യാ ചെയ്യാവുന്ന കേന്ദ്രങ്ങളുള്ളതെന്ന് വ്യക്തമാകും. അതോടൊപ്പം തന്നെ നമുക്ക് ഗ്രീൻ കാർഡ് ഇല്ല എങ്കിൽ പോലും ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യാം. ഇത്തരത്തിലുള്ള ചാർജിങ് കേന്ദ്രങ്ങളിൽ എത്തി അവിടെ നമുക്ക് എത്തുമ്പോൾ ആ ക്യു ആർ കോഡ് ഉണ്ടാകും. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താണ് ചാർജ് ചാർജിങ് നടപടികൾ പൂർത്തിയാക്കാവുന്നതും ഫീസ് അടയ്ക്കാവുന്നതുമൊക്കെ എന്ന് അധികൃതർ വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും കഴിഞ്ഞ ഇടയ്ക്ക് ഇത് ഈ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യാനുള്ള നിരക്കും ദേവ പ്രഖ്യാപിച്ചിരുന്നു. ഡി സി ഉപയോഗിച്ചാണ് ചാർജെങ്കിൽ ഒരു ദിർഹം എഴുപത് ഫിൽസാണ് പെർ കിലോ വാട്ട് നമുക്ക് വരുന്നത്. അതല്ല, ഇനി എ സി ചാർജിങ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ എഴുപത് ഫിൽസ് മാത്രമാണ് നിരക്ക് വരിക എന്നും അധികൃതർ അറിയിച്ചിരുന്നു. ഏതായാലും ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും കൂടുതൽ വിപുലീകരിക്കുകയാണ്.